ഞാനിപ്പോ നിൽക്കുന്നത് കുഞ്ഞിമംഗലത്താണ്. വലിയൊരു കലാകാരനെ തേടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പുതിയ ഒരു ടേം ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാം കത്തിക്കുക, ഇൻസ്റ്റാഗ്രാമിന് തീയിടുക എന്നൊക്കെ. അങ്ങനെയൊക്കെ ചെയ്ത ഒരു കലാകാരനാണ് രാഹുൽ. രാഹുലാണ് എനിക്കൊപ്പം ഉള്ളത്. രാഹുലിന്റെ തെയ്യ ചിത്രങ്ങളാണ് ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രാഹുലെ നമസ്കാരം.
നമസ്കാരം.
ഈ തെയ്യ ചിത്രങ്ങളിൽ കാര്യമായിട്ട് എല്ലാരും പറയുന്നത് കണ്ണിന്റെ ഒരു ഭംഗിയാണ് അല്ലേ? കണ്ണത് ജീവൻ തുടിക്കുന്നുണ്ട്, കണ്ണ് അനങ്ങുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രിന്റ് എടുത്തതാണോ എന്നും സംശയപ്പെടുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കമന്റ് ആണ് വരുന്നത്. എങ്ങനെയാണ് ഈ ഇങ്ങനെ ജീവൻ തുടിക്കുന്ന കണ്ണുകളിലേക്ക്, ആ വരകളിലേക്കൊക്കെ എങ്ങനെ എത്തുന്നത്? ശരിക്കും എന്തെന്ത് മാധ്യമമാണ് ഇത് വരക്കാൻ ഉപയോഗിക്കുന്നത്?
അതായത് ഇത് ഞാൻ കളർ പെൻസിൽ കൊണ്ടാണ് വരക്കുന്നത്.
കളർ പെൻസിലാണ്.
അപ്പോൾ ഇത് എൻ്റെ കുറെ കാലത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു തെയ്യത്തിന്റെ ചിത്രങ്ങൾ വരക്കണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ വരച്ച് തുടങ്ങിയതാണ്. അപ്പോൾ ആദ്യം വരച്ചു, അത് ശരിയായിട്ടില്ല. ഒരു 2020 കാലഘട്ടത്തിൽ വരക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ച രീതിയിൽ എനിക്കത് പെർഫെക്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പിന്നെ ഞാൻ അതിൽ വേണ്ടിയിട്ട് കൂടുതൽ പരിശ്രമിച്ച സമയത്ത് അവസാനം ഒരു 25 ആകുമ്പോഴേക്കും ഈ ഒരു രീതിയിലേക്ക് എനിക്ക്
വരച്ചു തുടങ്ങി.
വരക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
അപ്പോ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതിന് ശേഷമാണ് ഇത്രയും വലിയൊരു ഫാൻ ബേസ് വന്നത് അല്ലേ?
അതെ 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 അതെ. ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതിന് ശേഷമാണ് സോഷ്യൽ മീഡിയ എല്ലാവരും അറിയാൻ തുടങ്ങിയത് തന്നെ. അപ്പോൾ അതിൽ മെയിനായിട്ട് വരുന്നതാണ് ഈ ഒരു ചിത്രം. ഈ ഒരു ചിത്രം ചെയ്തതിന് ശേഷമാണ് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് കൂടുതൽ റീച്ച് കിട്ടാനും കുറെ ആൾക്കാർ അഭിപ്രായം പറയാൻ തുടങ്ങിയത്. അപ്പോൾ
ഇതാണ് ഞാൻ പറഞ്ഞതുപോലെ കണ്ണനങ്ങുന്നുണ്ടോ എന്നെല്ലാരും ചോദിച്ചതില്ലേ?
ഒരുപാട് പേര് അങ്ങനെ കമന്റ് ഇട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കേട്ട സമയത്ത് എനിക്ക് വീണ്ടും വീണ്ടും വരക്കണം എന്നുള്ള ഒരു ആഗ്രഹം
ഒരാഗ്രഹം വന്നു. ഈ തെയ്യങ്ങളുടെ കാര്യം നമ്മളൊരു കടും ചായങ്ങളും അല്ലെ, അതിനോടുള്ളൊരു ഭ്രമം. ചെറിയ കുട്ടിക്കാലം മുതലേ തെയ്യത്തോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നോ?
അതെ, തെയ്യത്തോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. തെയ്യം എന്ന് പറയുന്നത് എനിക്ക്, ഞാൻ കൂടുതലും ഈ തെയ്യത്തിന്റെ മുഖത്തെഴുത്തും കാര്യങ്ങളൊക്കെ അങ്ങനെ ശ്രദ്ധിക്കും. എവിടെ തെയ്യം കാണാൻ പോയാലും അപ്പൊ ഈ തെയ്യത്തിന്റെ ഓരോ പെർഫോമൻസും അതുപോലെ തന്നെ തെയ്യത്തിന്റെ മുഖത്തെഴുത്ത് അതൊക്കെ ശ്രദ്ധിക്കും. അപ്പോൾ എന്റെ മുന്നേയുള്ള ആഗ്രഹമായിരുന്നു, അപ്പൊ ഇതിങ്ങനെ കാണുന്ന മാത്രമല്ല എനിക്കൊന്ന് വരച്ചെടുക്കണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇഷ്ടത്തിന് പുറത്ത് ഞാൻ അങ്ങനെ തുടങ്ങിയതാ.
അതെ.
അപ്പോ
രാഹുൽ ഇപ്പൊ എന്താ കാര്യമായിട്ട് വർക്ക് ചെയ്യുന്ന, എന്താ ജോലി ചെയ്യുന്ന എന്താ?
ഞാനിപ്പോ അൽഫോൺസോ സ്കൂളില് ടീച്ചറെ, പിന്നെ കൊളച്ചേരി സ്കൂൾ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പോകുന്നു. പിന്നെ ഇതുപോലെ ഓരോ ചിത്രങ്ങൾ വരക്കാൻ വേണ്ടി കിട്ടും. ഇപ്പം നിരവധി തെയ്യം കലാകാരന്മാർക്ക് തന്നെ ഞാൻ ചിത്രങ്ങൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. തെയ്യം കെട്ടിയ ആൾക്കാർ തന്നെ എന്നോട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കും, എന്റെ ചിത്രങ്ങൾ വരച്ചതെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവർക്ക് തന്നെ ഞാൻ ചിത്രങ്ങൾ വരച്ചു
സമ്മാനിക്കാറുണ്ട്. അത്തരത്തില് ഇപ്പൊ ഒരുപാട് ഓർഡറുകളൊക്കെ വന്നു തുടങ്ങി.
ഓ, ഇഷ്ടം പോലെ ഓർഡർ വരാറുണ്ട്. അപ്പൊ ഇനിയിപ്പം ഒരു ചിത്രം വരക്കുന്നുണ്ട്, തുടങ്ങിയിട്ടില്ല. അപ്പൊ അതും ഇനി വരച്ചു കൊടുക്കേണ്ടതാണ്.
അതെ, കുട്ടികൾ സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ പിള്ളേർ ഇതുപോലെ വീഡിയോ ഒക്കെ, സാറിന്റെ വീഡിയോ ഒക്കെ കണ്ടുവരുന്നവരാണ് കൂടുതലും.
കൂടുതൽ കുട്ടികളും ഇത് കാണും, നല്ല അഭിപ്രായങ്ങൾ പറയും. അപ്പൊ എനിക്ക് ഇതുപോലെ തന്നെ തെയ്യത്തിന്റെ ചിത്രങ്ങൾ വരച്ചണമെന്ന് പറഞ്ഞിട്ട് എല്ലാരും പറയും. ഇന്ന് പോയ സമയത്തും എല്ലാരും അങ്ങനെ തന്നെയാ പറഞ്ഞത്.
ഈ ചിത്രം വരയ്ക്ക് പുറത്ത് എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ കഴിവുകളാണുള്ളത് ശരിക്കും?
പിന്നെ അത്യാവശ്യം പാട്ട് പാടും. പിന്നെ അതുപോലെ തന്നെ തബല വായിക്കും.
വായിക്കും.
തബലയില് ഒരുപാട് സ്റ്റേജിങ് കയറിയിട്ടുണ്ട്.
ഓ, എവിടെയാ തബല പഠിച്ചതൊക്കെ?
തബല പഠിപ്പിച്ചത് അച്ഛന്റെ അനിയനാണ്, ആപ്പനാണ് തബല പഠിപ്പിച്ചത്.
അപ്പൊ കലോത്സവ സമയത്തൊക്കെ തബലയിലൊക്കെ ഉണ്ടായിരുന്നോ? ഇല്ല.
ആ, ഉണ്ടായിട്ടുണ്ട്. ആപ്പൻ പ്രശസ്ത തബലിസ്റ്റാണ്. ആപ്പന്റെ പേര് ഭാസ്കരൻ കുഞ്ഞിമംഗലം. അപ്പോ ആപ്പൻ സ്വരരാഗ ഓർക്കസ്ട്രയുടെ കൂടെ പരിപാടിക്ക് അവതരിപ്പിക്കുന്നതാണ്.
ഓ, അപ്പൊ അന്നേരം ചിത്രമുണ്ട്, തബലയുണ്ട്, ഇപ്പൊ അധ്യാപനമുണ്ട്, എല്ലാ മേഖലകളിലും തന്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുന്നുണ്ട് രാഹുൽ ശരിക്കും.
അതെ അതെ.
നമുക്ക് പിറകിൽ ഇങ്ങനെ വലിയൊരു മയില് കാണുന്നുണ്ട്. ഇതും രാഹുൽ ഉണ്ടാക്കി വെച്ചതാണ്?
ഇത് ഞാൻ ഉണ്ടാക്കി വെച്ച മയിലാണ്.
എങ്ങനെ ഉണ്ടാക്കിയതാ ഇത്?
അതായത് ഇത് പറയുന്നത് ഇത് ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പറിൽ ഉണ്ടാക്കിയെടുത്ത മയിലാണ്. പിന്നെ പീലി ഒറിജിനലാണ്. അപ്പോൾ ഇത് എന്റെ കോളേജിൽ നിന്നൊരു കൂട്ടുകാരൻ ഇതുപോലെ മയിൽ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അവൻ ഉണ്ടാക്കിയ സമയത്ത് എനിക്കും ഇതുപോലെ കണ്ടിട്ട് ഇൻസ്പയർ ആയി.
കണ്ട് ഇൻസ്പയർ ആയി.
അപ്പോൾ ആ സമയത്ത് വെക്കേഷന് കോളേജിൽ നിന്ന് വന്ന സമയത്താണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയത്. അപ്പോൾ
അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ട് അത് ഇൻസ്പയർ ആയി അത് ചെയ്ത് നോക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം എപ്പോഴും ഉണ്ട്.
അങ്ങനെയുള്ളൊരു ആഗ്രഹങ്ങൾ എപ്പോഴും ഉണ്ട്. ഇപ്പൊ നമ്മൾ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലായാലും ഒരുപാട് ഇപ്പൊ വലിയ വലിയ ആർട്ടിസ്റ്റുമാരൊക്കെ ഉണ്ട്. അപ്പൊ അവർ വരയ്ക്കുന്ന ഓരോ ടോണും ഇതൊക്കെ ഞാൻ എല്ലാം ശ്രദ്ധിക്കും. അപ്പൊ അതുപോലെ ഞാൻ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങും.
അപ്പൊ രാഹുലിനെ കണ്ടിട്ട് എല്ലാവരും ഇൻസ്പയർ ആയി ചെയ്യുന്നത് ചിലപ്പോ ഈ കണ്ണിന്റെ ബ്യൂട്ടി ആയിരിക്കും അല്ലേ? ശരിക്കും അതാണ് ഒരു ഏറ്റവും മികച്ചു നിൽക്കുന്നതും അതുപോലെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നതും രാഹുലിനെ ശരിക്കും. പിന്നെ ഇവിടെ ഒരുപാട് അനുമോദനങ്ങൾ കിട്ടിയതൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ
ഇതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, പിന്നെ അച്ഛന് കിട്ടിയിട്ടുണ്ട്, അമ്മക്കും കിട്ടിയിട്ടുണ്ട്.
ഒരു കലാകുടുംബമാണ് ശരിക്കും.
ഒരു കലാകുടുംബമാണ്.
അമ്മ മ്യൂറൽ പെയിന്റ് ചെയ്യും, അച്ഛൻ ശില്പിയാണ്.
അമ്മ മ്യൂറൽ പെയിന്റ് ചെയ്യും, അച്ഛൻ ഭയങ്കര ശില്പിയാണ്.
അച്ഛൻ അവാർഡൊക്കെ വാങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ. അച്ഛന്റെ പേര് രമേശൻ, അമ്മയുടെ പേര് ഹേമജ.
അപ്പൊ അച്ഛനെയും അമ്മയും ഒക്കെ നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. അവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചൂടെ?
വിളിക്കാം വിളിക്കാം വിളിക്കാം.
തീർച്ചയായിട്ടും. അപ്പൊ അച്ഛനും അമ്മയും രണ്ടുപേരും നമുക്ക് ചേർന്നിട്ടുണ്ട് അല്ലേ? അച്ഛൻ രമേശ് ചേട്ടൻ അല്ലേ?
അതെ.
ശില്പിയാണ്, അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്.
അതെ, വാങ്ങിയിട്ടുണ്ട്. 2014 ഫോക്ലോർ അക്കാദമി അവാർഡ് വാങ്ങിയിട്ടുണ്ട് വെങ്കല ശില്പ നിർമ്മാണത്തിന്. അപ്പോൾ 2016-ല് ക്ഷേത്രകലാ അക്കാദമി അവാർഡ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഏകദേശം ഒരു 40 വർഷത്തെ പാരമ്പര്യമുണ്ട് എനിക്ക്. 40 വർഷം. പിന്നെ ഞാൻ ഇപ്പോൾ ഇതിട്ട്
പരമ്പരാഗത രീതിയിൽ തന്നെ.
അപ്പോൾ അച്ഛൻ ഇതിന്റെ പണിയാണ്. അത് ഈ കുഞ്ഞിമംഗലം ഒരു പൈതൃക ഗ്രാമം തന്നെ പറയുന്നത് പാരമ്പര്യമായിട്ട് പണിയെടുക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഒരച്ഛനിൽ നിന്ന് മക്കൾ പഠിച്ച് മക്കൾ അങ്ങനെ തലമുറ മാറി മാറി വരുന്നതുകൊണ്ടാണ് നമുക്കങ്ങനെ ഈ ഇത് നമുക്ക് ഈ ശില്പം കൈമേൽ കിട്ടിയത്. ഞാൻ പല ക്ഷേത്രങ്ങൾ, വിഗ്രഹങ്ങൾ, കൊടിമരങ്ങൾ, ദൈവസ്തംഭങ്ങൾ, പൂജാപാത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ, ലക്ഷ്മി വിളക്ക്, അങ്ങനെ മുതലായ സാധനങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനനുസരിച്ചുള്ള ഒരു അംഗീകാരം എനിക്ക് ദൈവം തന്നെ നമുക്ക് തന്നതാണെന്ന് എൻ്റെ ഒരു വിശ്വാസം.
അതെ, അമ്മയുടെ അടുക്ക് വരുമ്പോഴത്തേക്കും രണ്ട് കലാകാരന്മാർക്കൊപ്പം നിൽക്കുകയും അവരെ പോലെ തന്നെ വെങ്കല ശില്പം ഉണ്ടാക്കാൻ പഠിച്ചു, ചിത്രം വരയ്ക്കാൻ പഠിച്ചു, അല്ലേ? എങ്ങനെയായിരുന്നു വെങ്കല ശില്പം ഒക്കെ ഉണ്ടാക്കാൻ പഠിച്ചത്?
വെങ്കല ശില്പം ഉണ്ടാക്കാൻ പഠിച്ചത് അവിടെ ഒരു കമ്പനി ഉണ്ട്. ആ കമ്പനിയിലെ ഗവൺമെന്റിന്റെ ഒരു ഇതുണ്ടായിരുന്നു 6 മാസത്തെ. അപ്പൊ അതില് അവിടെ കിട്ടി എനിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി കിട്ടി. അങ്ങനെ അവിടെ ഇതിന്റെ മാഷ് രമേശേട്ടനായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മളെ പഠിപ്പിച്ചു, അവര് പഠിപ്പിച്ചു, അങ്ങനെ പഠിപ്പിച്ച് അങ്ങനെയാണ് ആ ശില്പം ചെയ്തിട്ടുണ്ടായത്.
ഇപ്പൊ മ്യൂറൽ പെയിന്റിങ്ങും പഠിച്ചു കഴിഞ്ഞു.
മ്യൂറൽ പെയിന്റിങ്ങും പഠിച്ചു കഴിഞ്ഞു പറയാൻ പറ്റില്ല, പഠിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. പയ്യന്നൂര് തമ്പാൻ മാഷ്, പെരുന്തട്ടയിലുള്ള ഒരു തമ്പാൻ മാഷ് അടുത്ത് ഞാൻ കുറച്ച് നാൾ പോയിട്ടുണ്ടായിരുന്നു ക്ലാസ്സിന്. എല്ലാ സൺഡേയും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പഠിച്ചത്. അപ്പൊ ഇപ്പൊ സ്ഥിരമായിട്ട് ഞാൻ ഇവിടുന്ന് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
രാഹുൽ പറഞ്ഞു രാഹുലിന്റെ ചിത്രങ്ങളൊക്കെ കണ്ട് ഒരുപാട് ഓർഡറൊക്കെ വരാൻ തുടങ്ങിയെന്ന്.
അതെ.
അമ്മയ്ക്കും അതുപോലെ ആളുകൾ പറയുന്നുണ്ടോ?
പറയുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച തന്നെ പിന്നെ കഥകളി വരച്ചിട്ട് കണ്ടിട്ട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൃഷ്ണനെ വിളിച്ചിട്ട് വരച്ചത് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പൈസേന്റെ ഒരു ഇതുകൊണ്ട് ശരിക്കും അതിന്റെ ഇത് വന്നിട്ടില്ല. അപ്പൊ അവര് വീണ്ടും വിളിക്കുമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ വീട്ടിൽ തന്നെ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ഉണ്ടല്ലേ, അച്ഛനും അമ്മയും മക്കളും ഒക്കെ കൂടിയിട്ട്.
അതെ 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 ഉണ്ട്.
ശില്പിയാണ്. അപ്പൊ ശില്പം നിർമ്മാണമൊക്കെ പഠിച്ചിരുന്നോ?
ഉണ്ട്, ശില്പനിർമ്മാണം പഠിച്ചിട്ടുണ്ട്. അതായത് ഞാൻ പഠിച്ചത് തൃപ്പൂണിത്തുറ RLV കോളേജിലാണ്. അപ്പൊ അവിടെ ഞാൻ അതിന്റെ BFA MFA രണ്ട് കോഴ്സാണ്, ഡിഗ്രിയും PGയും. അപ്പോ അവിടെ ഞാൻ PGക്ക് സെക്കൻഡ് റാങ്ക് ഉണ്ട്.
സെക്കൻഡ് റാങ്ക്.
MG യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് PGക്ക് സെക്കൻഡ് റാങ്ക് ഉണ്ട്.
സെക്കൻഡ് റാങ്ക്.
അപ്പൊ അതുപോലെ തന്നെ ഞാൻ അവിടെ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് സ്കൾപ്ചറാണ്, ശില്പകലയാണ് സ്പെഷ്യലൈസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇവിടുന്ന് ഞാൻ പല സാധനങ്ങളും സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ RLV പോയ സമയത്ത് അവിടുന്ന് കുറെ സ്റ്റഡികൾ പഠിക്കുകയും അവിടെ മെയിനായിട്ട് പറയുന്നത് ക്രിയേറ്റീവ് വർക്കുകളാണ്. ക്രിയേറ്റീവായിട്ട് നമ്മളൊരു കൺസെപ്റ്റിന്റെ ബേസിൽ വർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ കുറേ കാര്യങ്ങൾ ചിന്തിപ്പിക്കും.
സോഷ്യൽ മീഡിയ രാഹുലിന്റെ തെയ്യ ചിത്രങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് സാംസ്കാരിക വകുപ്പിന്റെ വജ്രജൂബിലിയോടനുബന്ധിച്ച് ഫെലോഷിപ്പ് അടക്കം നേടിയ കലാകാരൻ തന്നെയാണ്. കൃത്യമായും പുറം ലോകം അറിയേണ്ടുന്ന ഒരു കലാകാരൻ. അത് ഞങ്ങളിലൂടെയൊക്കെ ആവുന്നതിൽ വലിയ സന്തോഷവും ഈ ഒരു നിമിഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളോട് സഹകരിച്ചതിനും സംസാരിച്ചതിനും ഒക്കെ ഒരുപാട് ഒരുപാട് നന്ദി. അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും നന്ദി.
Thank you.